Hello friends, welcome back to my channel Life in New Zealand. അപ്പോൾ ഇന്നത്തെ വീഡിയോയിൽ ഞാൻ പറയാൻ ഉദ്ദേശിക്കുന്നത് എന്താണെന്ന് വെച്ചാൽ, ഇവിടെ ഒക്ടോബർ ഫസ്റ്റ് തൊട്ട് നമ്മുടെ ഇമിഗ്രേഷൻ ഫീസ് എല്ലാം കൂട്ടിയിട്ടുണ്ട് ന്യൂസിലാൻഡ് ഗവൺമെൻറ്. അപ്പോൾ ഇമിഗ്രേഷൻ ഫീസ് കൂട്ടിയതോടുകൂടി ആ, നല്ല ചേഞ്ചസ് ആണ് ഇവിടെ ഉണ്ടായേക്കുന്നത് ഫീസിന്റെ കാര്യത്തിൽ. അപ്പോൾ എന്നെപ്പോലുള്ള, സത്യത്തിൽ ഇപ്പോൾ പഠിച്ചിറങ്ങാൻ പോകുന്ന എന്നെപ്പോലുള്ള സ്റ്റുഡൻസ് ആണ് ഇപ്പോൾ പെട്ടിരിക്കുന്നത്. ഞങ്ങൾക്കിനിയിപ്പം പഠിച്ചു കഴിഞ്ഞിട്ട് പോസ്റ്റ് സ്റ്റഡി വർക്ക് വിസയൊക്കെ അപ്ലൈ ചെയ്യേണ്ടി വരും. അപ്പോൾ പോസ്റ്റ് സ്റ്റഡി വർക്ക് വിസയുടെ ഫീസൊക്കെ, ഇമിഗ്രേഷൻ ഫീസ്, വിസ ഫീസൊക്കെ ഭയങ്കരമായിട്ട് കൂട്ടിയിട്ടുണ്ട് അവർ. അപ്പോൾ ഞങ്ങൾക്ക് അതൊരു ബുദ്ധിമുട്ടായി ആ, ഇത്രയും ഫീസ് കൂ ആ, കൂട്ടിയപ്പോഴത്തേക്കും. അപ്പോൾ അതിനെ പറ്റിയിട്ടൊക്കെയാണ് ഞാൻ ഇന്നത്തെ വീഡിയോയിൽ പറയാൻ ഉദ്ദേശിക്കുന്നത്. അപ്പോൾ ആദ്യം തന്നെ ഞങ്ങളുടെ പോസ്റ്റ് സ്റ്റഡി വർക്ക് വിസ, അതായത് ഇപ്പോൾ പഠിച്ചു കഴിഞ്ഞ് ഇറങ്ങുന്ന കുട്ടികൾ ഇവിടെ മൂന്ന് വർഷത്തേക്ക് വേണ്ടി പോസ്റ്റ് സ്റ്റഡി വർക്ക് വിസ അല്ലെങ്കിൽ ഓപ്പൺ വർക്ക് വിസ അങ്ങനെയൊക്കെ പറയും, അതിനൊക്കെ അപ്ലൈ ചെയ്യും. അപ്ലൈ ചെയ്യാനായിട്ട് ഇപ്പം ആ, ന്യൂസിലാൻഡ് ഗവൺമെൻറ് നേരത്തെ ഉണ്ടായിരുന്ന ഫീസ് എന്ന് പറയുന്നത് ഏതാണ്ട് എഴുന്നൂറ് ന്യൂസിലാൻഡ് ഡോളറാണ് നേരത്തെ ഉണ്ടായിരുന്നത്. ഇപ്പോൾ അത് ആയിരത്തി അറുന്നൂറ്റി എഴുപത് ന്യൂസിലാൻഡ് ഡോളർ ആക്കിയിട്ടുണ്ട്. അപ്പോൾ ഭയങ്കര വലിയൊരു ഡ്രാസ്റ്റിക് ആയിട്ടുള്ളൊരു ഫീസിന്റെ കാര്യത്തിൽ നല്ലൊരു ഉയർച്ചയാണ് ഉണ്ടാക്കി ഉണ്ടായിരിക്കുന്നത്. ആ, ഇത്രയും വലിയ തുക ആ, ഞങ്ങൾക്ക് ആ, ബുദ്ധിമുട്ടാവും ഇത്രയും വലിയ. പക്ഷേ നമുക്ക് എന്തായാലും വേണം, പോസ്റ്റ് സ്റ്റഡി വർക്ക് വിസ അത്യാവശ്യമുള്ള കാര്യമാണ്. നമുക്കൊന്നും ചെയ്യാൻ പറ്റത്തില്ല. നമുക്ക് ആ, ഇത്രയും വലിയ ഫീസ് ആക്കിയിട്ടുണ്ട് ഇവിടെ. പിന്നെ അതുപോലെ തന്നെ എന്റെ സീനിയേഴ്സൊക്കെ രക്ഷപ്പെട്ടു. ഇപ്പം കുറച്ച് മുന്നേ ഇറങ്ങിയവരുണ്ടല്ലോ ഞങ്ങൾക്ക് മുന്നേ, അവരെന്തായാലും രക്ഷപ്പെട്ടിട്ടുണ്ട്. അവർക്കിപ്പം വിസ പ്രോസസ്സിങ്ങും വിസയൊക്കെ ഓൾമോസ്റ്റ് കിട്ടിയിട്ടുണ്ടായിരിക്കാം, പോസ്റ്റ് സ്റ്റഡി വർക്ക് വിസയൊക്കെ. പിന്നെ കൂട്ടിയിരിക്കുന്നത് സ്റ്റുഡൻറ്റ് വിസ. സ്റ്റുഡൻറ്റ് വിസ ഇനി ഇങ്ങോട്ട് വരാൻ നിൽക്കുന്നവരുടെയൊക്കെ വിസ ഫീസില്ലേ, അത് നാനൂറ്റി പത്തായിരുന്നു, അതിപ്പോൾ എഴുന്നൂറ്റമ്പതാക്കിയിട്ടുണ്ട്. നാനൂറ്റി പത്തായിരുന്നു നേരത്തെ, അതിപ്പോൾ എഴുന്നൂറ്റമ്പത് ന്യൂസിലാൻഡ് ഡോളർ ആക്കിയിട്ടുണ്ട്. പിന്നെ വരുന്നത് വിസിറ്റിംഗ് വിസ. വിസിറ്റർ വിസയുടെയൊക്കെ ന- ആ, നേരത്തെ ഉണ്ടായിരുന്നത് ഇരുന്നൂറ്റി നാൽപ്പത്താറ് ന്യൂസിലാൻഡ് ഡോളറാണ്. ഇപ്പോൾ അത് മുന്നൂറ്റി നാൽപ്പത്തൊന്ന് ന്യൂസിലാൻഡ് ഡോളർ ആക്കിയിട്ടുണ്ട്. ആ, പിന്നെ വരുന്നത് A E W V work visa. അതെന്ന് വെച്ചാൽ അക്രഡിറ്റഡ് എംപ്ലോയർ വർക്ക് വിസ എന്ന് പറയും. അക്രഡിറ്റഡ് എംപ്ലോയർ വർക്ക് വിസയ്ക്ക് നേരത്തെ സെവൻ ഫിഫ്റ്റി ആയിരുന്നു, ഇപ്പോൾ വൺ തൗസൻഡ് ഫൈവ് ഫോർട്ടി ആക്കിയിട്ടുണ്ട്. ആയിരത്തി അഞ്ഞൂറ്റി നാൽപ്പത് ന്യൂസിലാൻഡ് ഡോളർ ആക്കിയിട്ടുണ്ട്. പിന്നെ വരുന്നത് skilled residence visa. Skilled residence വിസയ്ക്ക് നാലായിരത്തി ഇരുന്നൂറ്റി തൊണ്ണൂറായിരുന്നു, ഇപ്പോൾ ഇത് ആറായിരത്തി നാനൂറ്റി അമ്പത് ന്യൂസിലാൻഡ് ഡോളർ ആക്കിയിട്ടുണ്ട്. പിന്നെ residence from work category. Residence from work category നാലായിരത്തി ഇരുന്നൂറ്റി നാൽപ്പതാണ്, അത് ആറായിരത്തി നാനൂറ്റി തൊണ്ണൂറാക്കിയിട്ടുണ്ട്. പിന്നെ റെസിഡൻസ് ഫ്രം പാർട്ട്ണർഷിപ്പ് കാറ്റഗറി രണ്ടായിരത്തി എഴുന്നൂറ്റി അൻപതായിരുന്നു, അത് അയ്യായിരത്തി മുന്നൂറ്റി അറുപതാക്കിയിട്ടുണ്ട്. അപ്പോൾ എല്ലാം തന്നെ ഏകദേശം അവർ ഡബിൾ ഡബിൾ അങ്ങ് പോയിട്ടില്ലെങ്കിലും ആ ഒരു റേഞ്ച് പിടിച്ചിട്ടുണ്ട്. എല്ലാ ഫീസും കൂട്ടിയിട്ടുണ്ട്. അത്രയും വരെ ഒരു റേഞ്ച് വെച്ച് കൂട്ടി വെച്ചിട്ടുണ്ട് എന്തായാലും. പിന്നെ ഡിപ്പെൻഡൻറ്റ് ചൈൽഡ്, ഡിപ്പെൻഡൻറ്റ് ചൈൽഡിന് വരുന്നത് രണ്ടായിരത്തി എഴുന്നൂറ്റി അമ്പതായിരുന്നു. ഇപ്പോൾ അത് മൂവായിരത്തി ഇരുന്നൂറ്റി മുപ്പതാക്കിയിട്ടുണ്ട്. ഭയങ്കര സന്തോഷമുണ്ട് എന്തായാലും, ഭയങ്കര സന്തോഷമുണ്ട് കേട്ടോ. അയ്യോ. പിന്നെ വരുന്നത് work visa under partner. Work visa under partner വർക്കറായാലും student ആയാലും എഴുന്നൂറായിരുന്നു. ഇപ്പോൾ അത് ആയിരത്തി മുന്നൂറ്റി അമ്പത്തഞ്ച് ന്യൂസിലാൻഡ് ഡോളർ ആക്കിയിട്ടുണ്ട് വിസ ഫീസ്. പിന്നെ work visa under partner New Zealand P R or citizen, അവരുടെ കേസിൽ എണ്ണൂറ്റി അറുപതായിരുന്നു, അത് ആയിരത്തി അറുന്നൂറ്റി മുപ്പതാക്കി മാറ്റിയിട്ടുണ്ട്. പിന്നെ ജോബ് ചെക്ക്, ജോബ് ചെക്ക് വിസയിൽ വരുന്നത് അറുന്നൂറ്റി പത്തായിരുന്നു, ഇപ്പോൾ അത് എഴുന്നൂറ്റി മുപ്പത്തഞ്ചാക്കിയിട്ടുണ്ട്. അവിടെ വലിയൊരു കൂടുതലില്ലല്ലേ, ജോബ് ചെക്കിൽ വലിയൊരു ഇത് വന്നിട്ടില്ല. എംപ്ലോയർ അക്രഡിറ്റേഷനിൽ വന്നേക്കുന്നത് എഴുന്നൂറ്റി നാൽപ്പതായിരുന്നു, അത് എഴുന്നൂറ്റി എഴുപത്തഞ്ചാക്കി. അപ്പം എംപ്ലോയർ അക്രഡിറ്റേഷനിലും ജോബ് ചെക്കിലും വലിയതായിട്ടൊരു കൂടുതൽ എനിക്ക് തോന്നിയിട്ടില്ല. പക്ഷേ ഞങ്ങളെപ്പോലുള്ള സ്റ്റുഡൻസ് പെട്ടിട്ടുണ്ട്. ഇപ്പം ഞാനിപ്പോൾ ഈ നവംബറിൽ പഠിച്ചിറങ്ങും കേട്ടോ. അപ്പം നവംബറിൽ കഴിഞ്ഞാൽ പിന്നെ എനിക്ക് മാർച്ച് വരെയാണ് ഇപ്പോൾ സ്റ്റുഡൻറ്റ് വിസ ഉള്ളത്. അപ്പോൾ എനിക്കിനി post study work visa apply ചെയ്യണമെങ്കിൽ എന്തായാലും ആയിരത്തി അറുന്നൂറ്റി എഴുപത് ന്യൂസിലാൻഡ് ഡോളർ വേണം. എന്നാൽ മാത്രമേ എനിക്ക് പോസ്റ്റ് സ്റ്റഡി വർക്ക് വിസ കിട്ടത്തുള്ളൂ. എഴുന്നൂറ് മതിയായിരുന്നു, അത് ആയിരത്തി അറുന്നൂറ്റി എഴുപതാക്കിയിട്ടുണ്ട്. എന്തായാലും ഭയങ്കര സന്തോഷം കേട്ടോ. വിസയുടെ ഫീസൊക്കെ ഇത്രയും കൂട്ടിയതാണ് അറിഞ്ഞിട്ട് എനിക്ക് എല്ലായിടത്തും ഒന്ന് പറയണമെന്നുണ്ടായിരുന്നു. സത്യത്തിൽ ഇതിപ്പം വന്നിട്ടിപ്പം കുറച്ച് ദിവസമായി കേട്ടോ. വീഡിയോ ചെയ്യണം ചെയ്യണമെന്ന് വിചാരിച്ചിരുന്നതാ. പിന്നെ ഞങ്ങളിപ്പം യൂണിവേഴ്സിറ്റിയിലൊക്കെ പോകുമ്പോൾ എല്ലാവരും പറയും നമുക്ക് എന്തായാലും നല്ല സമയമാണ്, എന്തായാലും എല്ലാം കൂട്ടുന്നുണ്ട്. ഞങ്ങൾ നമ്മൾ വന്നപ്പോഴത്തേക്ക് ഇവിടെ എല്ലാം കൂടുന്നുണ്ട്. പിന്നെ നമുക്കൊന്നും ചെയ്യാൻ പറ്റത്തില്ലല്ലോ, ഗവൺമെൻറ് തീരുമാനിക്കുന്നതല്ലേ. അപ്പോൾ ഇങ്ങനെയൊക്കെയാണ് പുതിയ വിസ ഫീസ് വന്നേക്കുന്നത്. ഇമിഗ്രേഷൻ ന്യൂസിലാൻഡ് ഗവൺമെൻറ് ഇറക്കിയിരിക്കുന്ന പുതിയ ഫീസാണ്. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. ഇപ്പോൾ സ്റ്റുഡൻറ്റ് വിസ കൂടിയിട്ടുണ്ട് കേട്ടോ, സ്റ്റുഡൻറ്റ് വിസ ഫീയും കൂടിയിട്ടുണ്ട്. ഞങ്ങൾ വന്നപ്പോൾ ഇതിലും കുറഞ്ഞതിലാണ് വന്നത്. ഇനിയിപ്പോൾ വരാനിരിക്കുന്നവർക്കൊക്കെ ഇത്രയും സ്റ്റുഡൻറ്റ് വിസ ഫീ ഒക്കെ കൊടുക്കേണ്ടി വരും. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. പുതിയൊരു ഇൻഫോർമേറ്റീവ് ആയിട്ടുള്ള വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്യാത്തവരൊക്കെ സബ്സ്ക്രൈബ് ചെയ്യുക. Tata, bye bye, see you.